അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് സംസാരത്തെക്കുറിച്ചാണ്. സംസാരം നമ്മൾ ആരാന്റെ ഗുണങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെയധികം സ്നേഹത്തോടും വാത്സല്യത്തോടും ഒക്കെ വളരെയധികം മൃദുലമായിട്ട് കൊണ്ടാണ് സംസാരിക്കല്. ആരാന്റെ പെണ്ണുങ്ങളോട്ട് അവനാന്റെ പെണ്ണുങ്ങളോടല്ല പറഞ്ഞത്. അപ്പൊ ഈ സംസാരത്തിന്റെ വിഷയമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മണിയറ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് സംസാരിക്കുക. അല്ലാത്ത സമയം സംസാരിക്കണം. ഗൾഫിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ഭാര്യയൊക്കെ വിളിക്കുമ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ആരാന്റെ കൂടെ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, എങ്ങനെ വളരെ മൃദുലമായിട്ട് സ്നേഹത്തോടെ വാത്സല്യത്തോട് സംസാരിക്കുന്ന സംസാരം. ആ സംസാരം നിങ്ങൾ സ്വന്തം ഭാര്യയോട് സംസാരിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ വലിയ ഒരു ഇംപ്രഷൻ അല്ലെങ്കിൽ വലിയൊരു പുരോഗതി ഉണ്ടാവും ഈ സംസാരത്തിൽ. പൊതുവെ ഞാൻ പല പുസ്തകവും കിതാബൊക്കെ നോക്കുമ്പോൾ കാണാം, സ്ത്രീകൾക്ക് അധികം സംസാരമാണ് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുക പറയുമ്പോൾ അവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി കുറ്റം പറഞ്ഞാലും വരണ്ട, ഇനി പിന്നെ പറയാം. ഇനി കുറെ ആൾക്കാർ എതിർക്കാനുണ്ടാവും, നിങ്ങൾക്ക് അതാണോ പണി ഇതാണോ പണി എന്ന് ചോദിച്ചിട്ട് ഇനി ലാസ്റ്റ് പിന്നെ പറയാം. അപ്പോൾ സംയോഗത്തിന് മുമ്പ് ഭാര്യയുമായിട്ട് ആ തരത്തിലുള്ള ആ ബന്ധപ്പെടുന്ന തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ആ കാര്യത്തിൽ ഭയങ്കര ഒരു ഉന്മേഷം, ഒരു ഉഷാറ് ഉണ്ടാകും എന്നുള്ളതാണ്. സംയോഗം തുടങ്ങുന്നതിന് മുമ്പ്, ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ഈ സംസാരത്തിന് വലിയ പങ്കുണ്ട്. ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ആദ്യം ചൊല്ലിയാൽ തീർത്താൽ അല്ലാഹുമ്മ ജന്നിബ് ശൈത്വാനോ ജന്നിബ് ആ ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചൊല്ലിയതിനു ശേഷം ആ ബന്ധപ്പെടുന്ന സമയത്ത് പിന്നെ ആ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരോട് ആ ഒന്ന് ബന്ധപ്പെടുകയാണെങ്കിൽ അത് വല്ലാത്തൊരു ആനന്ദമായിരിക്കും, വല്ലാത്തൊരു സുഖമായിരിക്കും. അത് ഉള്ളവർക്ക് അത് പറഞ്ഞുള്ളൂ, അത് ചെയ്യാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒഴിവാക്കി അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. സംസാരിച്ച് ബന്ധപ്പെടുകയാണെങ്കിൽ അത് ആ ഭാര്യയ്ക്ക് വലിയ സന്തോഷമാണ്. ജീവിതത്തിൽ മറക്കാനാത്ത പല അനുഭവങ്ങളെന്ന് പറയില്ലേ, അവർക്ക് ആ ഭർത്താവിനോട് വല്ലാത്ത സ്നേഹമായിരിക്കും, വല്ലാത്തൊരു ഇതുണ്ടാവും. അപ്പോൾ ഇവിടെ പറഞ്ഞ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, സംയോഗം തുടങ്ങുന്നതിന് മുമ്പ് ദിക്റുകളൊക്കെ ചൊല്ലേണ്ടതാണ്. സംയോഗ സമയത്ത് അതുമായി ബന്ധപ്പെട്ട ആവശ്യമായ സംസാരമല്ലാതെ മറ്റു സംസാരങ്ങൾ സംസാരിക്കൽ കറാഹത്താണ്. ഇനിയിപ്പോ ഏത് കിതാബ് പറഞ്ഞു, എപ്പോ പറഞ്ഞു, ഏത് സമയത്താ പറഞ്ഞു ചോദിക്കും. തുഹ്‌ഫ 7 217, നിഹായ 6 209 നോക്കിയാൽ ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം കാണാൻ കഴിയും. ആവശ്യമുള്ളവർ ഇവിടെ കമന്റ് അടിക്കാൻ നിൽക്കേണ്ട, അവിടെ നോക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭാര്യയുമായൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് നല്ല സംസാരങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട സംസാരം സംസാരിച്ച് ഒന്ന് നിങ്ങൾ ബന്ധപ്പെട്ട് നോക്കി. അപ്പൊ അതിൻ്റെ ഒരു സുഖം, അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു റാഹത്ത് അത് നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ സുഖമായിട്ട് അറിയാൻ കഴിയും. ഇനി ഭാര്യക്കൊരു അവസരം നൽകണം. അവൾക്കും ഒരു അവസരം, അവനാന്റെ കഴിഞ്ഞിട്ട് നീച്ചു പോരാതെ അവൾക്കൊരു അവസരം നൽകണം. അതൊരു അടുത്ത എപ്പിസോഡായിട്ട് ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമുള്ള, ഇമ്പമുള്ള, ഐക്യമുള്ള കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.